ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പത്തൊമ്പത് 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 എന്ന രാസവളക്കൂട്ടിനെ കുറിച്ചാണ്. ഈ വളം ഇപ്പോൾ വളരെ വിപുലമായി പ്രചാരത്തിലുള്ളൊരു വളമാണ്. പത്തൊമ്പത് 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 എന്ന പേര് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ അതിലും പത്തൊമ്പത് ശതമാനം നൈട്രജൻ, പത്തൊമ്പത് ശതമാനം ഫോസ്ഫറസ്, പത്തൊമ്പത് ശതമാനം പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നു. അതായത് നൂറ് ഗ്രാം ഈ വളം എടുത്തു കഴിഞ്ഞാൽ അതിൽ പത്തൊമ്പത് ഗ്രാം നൈട്രജൻ, പത്തൊമ്പത് ഗ്രാം ഫോസ്ഫറസും പത്തൊമ്പത് ഗ്രാം പൊട്ടാഷും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട മൂന്ന് വളങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ ഒരേ അളവിൽ, തുല്യ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു വളമായതുകൊണ്ട് ചെടികൾക്ക് വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വളമാണ് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. മാത്രമല്ല ഇത് പൂർണ്ണമായും വെള്ളത്തിൽ അലിയുന്ന ഒരു വളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വെള്ളത്തിൽ അലിയിച്ച് ചെടികളുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ സ്പ്രേ ആയിട്ട് കൊടുക്കാം. ഏത് രൂപത്തിലും നമുക്ക് ചെടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. അപ്പോൾ ചെടികളുടെ ഇനി ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെ നടത്തണം എന്ന് നമുക്ക് നോക്കാം. പത്തൊമ്പത് പത്തൊമ്പത് സാധാരണഗതിയിൽ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ കൊടുക്കുകയാണെങ്കിൽ, ചെടി വെള്ളത്തിലലിയിച്ച് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഒന്നര മുതൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന തോതിലാണ്. അതായത് ചെടിക്ക് ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ ജലസേചനത്തിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിന് രണ്ട് ഗ്രാം. അപ്പോൾ എത്ര ചെടിയുണ്ട് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നനയ്ക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അത്രയും ചെടിക്ക് രണ്ട് ഗ്രാം വെച്ച് കണക്കാക്കി വളം എടുത്തിട്ട് ആ വളമാണ് അലിയിച്ച് നമ്മൾ ഡ്രിപ്പിൽ കൂടെ വിടേണ്ടത്. ഇനി നമ്മൾ ഇത് വളം ഫോളിയാറായിട്ട്, അതായത് ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അര മുതൽ ഒരു ശതമാനം വീര്യത്തിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. അതായത് അഞ്ച് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളം എന്ന തോതിൽ കലക്കി തളിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വളങ്ങൾ തളിച്ചു കൊടുക്കുമ്പോൾ കഴിയുന്നതും വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് ശേഷം, അതായത് വെയിലൊന്ന് ആറി തുടങ്ങുമ്പോൾ തളിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ വളം ഒരു ചെടിയുടെ ഇലയുടെ ഒരു അഗ്രഭാഗത്തേക്ക് ഒലിച്ചു വന്ന് അവിടെ പെട്ടെന്ന് ഉണങ്ങി വളത്തിൻ്റെ വീര്യത്തിൻ്റെ അംശം കൂടി ചെടികൾക്ക് ഇലകൾക്ക് കരിച്ചിൽ വരാതിരിക്കാനാണ് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ മൂന്ന് മണിക്ക് ശേഷം നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം കണിക, വളമടങ്ങിയിട്ടുള്ള വെള്ളത്തിൻ്റെ കണിക ഉടനെ ഉണങ്ങി വറ്റാൻ വറ്റിപ്പോകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെയുള്ള വളങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം തളിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ വളങ്ങളുടെ കൂടെ നമുക്ക് കീടനാശിനികളോ കുമിൾനാശിനികളോ മിക്സ് ചെയ്തും തളിച്ചു കൊടുക്കാം. അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമുക്ക് വല്ല കേട്, ചെടികൾക്ക് വല്ല കേടുണ്ട് എങ്കിൽ അതിന് കീടനാശിനിയോ കുമിൾനാശിനിയോ നമ്മൾ തളിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാം. നല്ല വളർച്ചയ്ക്ക് വേണ്ടി ചെടികൾക്ക് പത്ത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും പത്തൊമ്പത് പത്തൊമ്പത് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാ ഈ വളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവിധ ചെടികൾക്കും നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് തളിച്ചു കൊടുക്കാം എന്നുള്ളതാണ്.